സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
കോൺഗ്രസ് തോന്നൂർക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 15-ന് മലയോര മേഖലാ പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കും.
നമ്മുടെ നാട്ടിൽ നമ്മുടെ കർഷകർ നേരിടുന്ന, കർഷകരും സാധാരണക്കാരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ കാട്ടുമൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവം. പണ്ട് കാട്ടിനുള്ളിൽ താമസിച്ചിരുന്ന ഈ ജീവികളെല്ലാം, കുരങ്ങായാലും കാട്ടുപന്നിയായാലും മുള്ളംപന്നിയായാലും ഇപ്പം അവസാനം മലയണ്ണാനും ഇപ്പം അവസാനമായിട്ട് കാട്ടാന വരെ ഇപ്പം നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, കുരങ്ങ്, മലയണ്ണാൻ, മറ്റേ കാട്ടുപന്നി, ഇപ്പം ഏറ്റവും അവസാനം കാട്ടാന, മാന്, അങ്ങനെ ഈ കാട്ടിലുള്ള സകല മൃഗങ്ങളെ കൊണ്ടും നാട്ടിലുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മുടെ ഈ ചേലക്കരയിൽ മാത്രമല്ല, ഈ കേരളം ഒട്ടാകെ തന്നെ ഉള്ള ഒരവസ്ഥ അങ്ങനെയാണ്. അതിനെതിരെ ഈ മൃഗങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു നീക്കവും അത് ചെയ്യേണ്ട ചുമതലയുള്ള സംസ്ഥാന സർക്കാരുകളോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ പന്നികളെ, കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ വേണ്ടി പഞ്ചായത്തുകൾക്ക് കൊടുത്തിരിക്കുന്ന അധികാരം പോലും മിക്ക പഞ്ചായത്തുകളും, ഒരു 90% പഞ്ചായത്തുകളും അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവരാ അധികാരം പ്രയോഗിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ ഒരു നിശ്ചിത ശതമാനം കർഷകർക്ക് അത് ഒരു പരിധി വരെ പ്രയോജനപ്പെട്ടാണ്. കാട്ടുപന്നികളെ കൊണ്ടുള്ള ശല്യം തന്നെ ഒരു പരിധി വരെ കുറഞ്ഞു പോവുകയാണെങ്കിൽ, പിന്നെ ഒരു കുടുംബത്തിൽ ഒരു മുളക് തൈ വെക്കാനോ ഒരു പച്ചക്കറി വെക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമാണ്. എന്ത് വെച്ചാലും ഒന്നുമില്ലെങ്കിൽ മയിൽ നശിപ്പിക്കും, ഇല്ലെങ്കിൽ തെങ്ങിലുള്ള തേങ്ങ മുഴുവൻ മലയണ്ണാൻ നശിപ്പിക്കും. പിന്നെ അതുപോലെ ഒരു വാഴ അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിനെ കാട്ടുപന്നി നശിപ്പിക്കും. ഇപ്പതാ ഏറ്റവും അവസാനം കാട്ടാനെ ഇറങ്ങി. അപ്പോൾ അതോടെ പൂർത്തിയായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ ഒന്നുകൂടി ബോധവൽക്കരിക്കുന്നതിനും ഈ പ്രശ്നങ്ങളെ സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രദ്ധയിൽ പെടുത്തുന്നതിനും വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മലയോര കർഷക രക്ഷ ജാഥ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഈ വരുന്ന ശനിയാഴ്ച 14/6/25 വൈകുന്നേരം 4 മണിക്ക് തോന്നൂർക്കര യൂക്കാലിക്കാടിന്റെ സമീപത്തു നിന്നാണ് ഈ ജാഥ ആരംഭിക്കുന്നത്. അത് അവിടെ നിന്ന് നേരെ മാട്ടുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലും. മാട്ടുങ്ങലിൽ നിന്ന് മണ്ണാത്തിപ്പാറ വഴി തോട്ടേക്കോട് സെൻട്രലിലാണ് ഈ ജാഥയുടെ സമാപനം. ഇത് നാല് ഭാഗങ്ങളായിട്ടാണ് ഈ മലയോര കർഷക രക്ഷാ ജാഥ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായിട്ട് തോണൂർക്കര, തോട്ടേക്കോട് മേഖലകളിലെ നടക്കുന്ന ജാഥയാണുള്ളത്. അടുത്ത ഘട്ടമായിട്ട് ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പങ്ങാരപ്പിള്ളി, കാളിയാറോഡ്, അടയ്ക്കോട്, മലമ്പാടം അങ്ങനെയുള്ള എല്ലാ കാർഷിക മേഖലകളോടനുബന്ധിച്ചും ഇത്തരം മലയോര കർഷക രക്ഷാ ജാഥ നടത്തുന്നുണ്ട്.
അപ്പം ഈ വന്യമൃഗങ്ങളുടെ ശല്യം കുറച്ചു കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെതിരായിട്ട് പല വേണ്ടപ്പെട്ട അധികാരികൾക്ക് നമ്മൾ രേഖാമൂലം പല പരാതികൾ സമർപ്പിച്ചിട്ടും അതിന് വേണ്ട നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല, സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പോൾ സർക്കാർ ആനശല്യത്തിന് സൗരോർജ്ജ വേലി സ്ഥാപിക്കാമെന്ന് പറയുന്നുണ്ട്. പറയലിറങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു, ഇതുവരെ സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ അതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലയോര പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിലെല്ലാവരുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.